നിങ്ങളുടെ പല ഉടമ്പടിക്കും സെക്യൂരിറ്റി ത്രെഡുകളില്ല ആൾക്കാർക്ക്. ഉടമ്പടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സെക്യൂരിറ്റി ത്രെഡ് ഉറപ്പ് വരുത്തണം. എന്നുവെച്ചാൽ ഉടമ്പടി എന്താണ് നമ്മൾ ദൈവത്തോട് ചെയ്തിരിക്കുന്നത്, വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, അത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ സെക്യൂരിറ്റി ത്രെഡ് ഓക്കെ ആവും. എന്താ കാര്യം ചെയ്തത്? ഒന്ന് ഇത് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല. ബാക്കി എന്താ കാര്യം? പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കി ദൈവം ചെയ്യേണ്ടതാണ്. നമ്മളുടെ കാര്യം നമ്മുടെ ഭാഗത്ത് നമ്മൾ ഓക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. ഈ 500 രൂപ നോട്ട് എവിടെ ലോകത്ത് എവിടെ കൊടുത്താലും വാല്യൂ ഉള്ളതാണ്. കാര്യം എന്താണ്? അത് കള്ളനോട്ടല്ല. കവനൻ്റ് അങ്ങനെയാണ്. കവനൻ്റെ സെക്യൂരിറ്റി ത്രെഡുകളെല്ലാം നിങ്ങളുടെ ഇവാഞ്ചലൈസേഷൻ, നിങ്ങളെ ജനങ്ങളെ വിശ്വാസം അറിയിക്കുക, ആതുര സേവനം ചെയ്യുക, വിശുദ്ധിയോട് ജീവിക്കുക, ബൈബിൾ വായിക്കുക, പ്രാർത്ഥനാ ജീവിതം കറക്റ്റ് ചെയ്യുക, കുടുംബത്തിൽ മാന്യമര്യാദയായിട്ട് ജീവിക്കുക, സ്നേഹത്തോടെ ജീവിക്കുക, ഔദാര്യത്തോടെ ജീവിക്കുക, കാരുണ്യത്തോടെ ജീവിക്കുക. അങ്ങനെ ജീവിത രീതി സെക്യൂരിറ്റി ത്രെഡെല്ലാം കീപ്പ് ചെയ്താൽ ഇത് എവിടെ പോയാലും ഏത് കാലത്തും ഇത് വർക്കൗട്ട് ചെയ്യും. നമുക്ക് നോട്ട് പഴയതായാൽ പോലും, ഉടമ്പടി പഴയതായാൽ പോലും പുതിയതിൻ്റെ വിലയല്ലേ അതിനുള്ളത്. 500 രൂപയ്ക്ക് പഴയ നോട്ടാണെന്നും പറഞ്ഞാൽ അതിന് 5 രൂപയുടെ വിലയല്ലല്ലോ. അപ്പോൾ ഉടമ്പടി പഴയതാണെങ്കിലും നിങ്ങൾ പാലിച്ചു പോകണമെങ്കിൽ പുതിയതിൻ്റെ വിലയാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
നന്ദി യേശുവേ, ആരാധന. ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതെന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ നമുക്ക് സങ്കീർത്തനം എടുത്ത മക്കളെ, സങ്കീർത്തനം 81:34, 89:34.
ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല, ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല.
ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് പറയണതാണ്, നമ്മുടെ ഭാഗത്തുനിന്നല്ലേ. നിങ്ങൾ ഉഴപ്പിയാലും ഞാൻ ഉഴപ്പത്തില്ലെന്ന് പറയണ പച്ച മലയാളത്തിൽ. എന്താ പറയുക? സങ്കീർത്തനം 89:34. എന്താ ഒന്നൊരു വായിച്ചേ?
ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല.
ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല.
ഞാൻ എൻ്റെ ഉടമ്പടി
ലംഘിക്കുകയില്ല.
ഞാൻ ഉച്ചരിച്ച വാക്കിന്
ഞാൻ ഉച്ചരിച്ച
വാക്കിന്
വ്യത്യാസം വരുത്തുകയില്ല.
വ്യത്യാസം വരുത്തുകയില്ല.
അപ്പോൾ ഇത് 100% ഷുവറായിട്ട് അവസാനം വരെ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ഇത് രാത്രിയിലാണെങ്കിൽ ദൈവം എന്താ ചെയ്യണത്? വിശ്വസ്തത. അതാ സങ്കീർത്തനം 92:3 പറയണത് എന്താണ്? നിൻ്റെ രാത്രിയിൽ ഞാൻ നിന്നോട് വിശ്വസ്തത കാണിക്കും. അത് കാര്യം നിൻ്റെ രാത്രി എന്ന് പറയുമ്പോൾ കാരണം കണ്ണ് കാണാൻ പാടില്ലാതെ നടക്കുകയാണ്, ബുദ്ധിയും ബോധവും ഇല്ലാതെ വലിയൊരു മിസ്ഗൈഡ് ചെയ്തുകൊണ്ട് നടക്കും. അന്ധനെ ഇപ്പം തന്നെ ഇപ്പം നിങ്ങൾ ദൈവത്തിന് അകന്നു പോയെന്ന് വിചാരിച്ചോ, എന്തെങ്കിലും തരികട വീട്ടിൽ വന്ന് നിങ്ങൾ അകന്നു പോയെന്ന് വിചാരിച്ചോ, എന്നിട്ട് അന്ധൻ അന്ധനെ വഴി കാണിക്കണ പോലെ ചിലപ്പോൾ നിങ്ങളുടെ അളിയനായിരിക്കും നിങ്ങളെ വഴി കാണിക്കണത്, അല്ലെങ്കിൽ നിങ്ങൾ അയൽവാസിയായിരിക്കും വഴി കാണിക്കണത്. നിങ്ങളെവിടെ കൊണ്ടുപോയി ഉതപ്പിച്ചാലും ശരി, നിൻ്റെ രാത്രിയാണ്. പക്ഷെ നീ ഉടമ്പടി ദൈവം വിശ്വസ്തനായത് കാരണം നീ അഴിഞ്ഞു പോകാൻ, എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയില്ല. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
അച്ഛൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞായിരുന്നു. എന്താ പറഞ്ഞെന്നറിയാവോ? അതായത് ഈ ഉടമ്പടിയുടെ ധ്യാനം അവിടെ ദൈവവചനം മാത്രമല്ല കൈകാര്യം ചെയ്യത്തുള്ളൂ. ഈ ദൈവവചനം മാത്രം കൈകാര്യം ചെയ്യുന്ന കാരണം ദൈവവചനത്തിൻ്റെ തന്നെ ഓൾ ക്വാളിറ്റേറ്റീവിലാണ് ഇത് വർക്കൗട്ട് ചെയ്ത് പോണത്. ഇതുകൊണ്ട് പാസ്റ്റായിട്ടുള്ള ഉടമ്പടി ധ്യാനം, നേരത്തെ പണ്ട് നടന്ന ഉടമ്പടി ധ്യാനങ്ങളില്ലേ, ചിലരെ ദൈവം അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡയമെൻഷൻ മാറിയില്ലേ ഉടമ്പടിയുടെ? നമുക്ക് ഉടമ്പടിക്ക് എപ്പോഴും നമ്മൾ അവർക്ക് ഒരു പ്രസൻറ്റ് ഡയമെൻഷനിലെ സാധാരണ മനുഷ്യൻ്റെ വാക്കുകൾക്കുള്ള. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോളി എന്നും പറഞ്ഞ് ഒരു മോള് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ജോളിയുടെ പ്രോബ്ലം എന്താ? ജോളിയുടെ പ്രോബ്ലം എന്ന് പറയണത്, കോവിഡ് വന്നപ്പോൾ അവിടെ ഹോസ്റ്റൽ പൂട്ടിപ്പോയി. കോവിഡ് വന്നപ്പോൾ ഹോസ്റ്റൽ പൂട്ടിപ്പോയി, ജീവിക്കാൻ മാർഗ്ഗമില്ല. പക്ഷെ അവൾ ഉടമ്പടിയിലാണ്, അതാണ് സംഭവം. ഹോസ്റ്റൽ പൂട്ടി, ജീവിതമാർഗം പൂട്ടിയെങ്കിലും ജോളി ഉടമ്പടിയിലാണ്. അപ്പോൾ ഒരു ദിവസം പഴയ ധ്യാനം കൂടിയപ്പോൾ, പഴയ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടിയ ധ്യാനം കൂടിയപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഫെബ്രുവരി 26, 27, 25, 26, 27 തീയതികളിൽ നീ അടഞ്ഞുപോയ നിൻ്റെ സ്ഥാപനം തുറന്നു വെക്കുക. ഒരു മെസ്സേജ് പോണ പോക്ക് കണ്ടില്ലേ? ഏതോ ഒരു ധ്യാനത്തിൽ അന്ന് കിട്ടിയ ദർശനമാണത്. എന്താ പറഞ്ഞത്? ഫെബ്രുവരി 25, 26, 27 ഈ ദിവസങ്ങളിൽ നിൻ്റെ സ്ഥാപനം അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ദിവസം 3 ദിവസം തുറന്നു വെക്കണം. ആ കച്ചവടം പൂട്ടിപ്പോയായിരിക്കും കേസ് കേട്ടേ, അതിന് വിൽക്കാനേ പറ്റത്തുള്ളായിരിക്കും. പക്ഷേ സ്ഥാപനം നീ തുറന്നു വെക്കണം. 28-ാം തീയതി അത്ഭുതം കാണിക്കും കർത്താവ്. ഒരു മെസ്സേജാണ്. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ മദർ ബോർഡും ഹാൻഡ്സെറ്റും പോലുള്ള സംഭവമാണ്. ഇപ്പോൾ ഒരാൾക്കൊരു മെസ്സേജ് പാസ് ചെയ്യണമെങ്കിൽ അയാൾക്ക് അഭിഷേകം കൊടുക്കും ദൈവം. ഇത് നിന്നെക്കുറിച്ചുള്ള മെസ്സേജാണെന്ന് പറയും.
അത് ജനറലായിട്ട് പറഞ്ഞതാണ്. പക്ഷെ ദൈവം അവരെ ഉദ്ദേശിക്കുന്നുണ്ട്, അവരെ ലീഡ് ചെയ്യാൻ വേണ്ടി അത് ഉദ്ദേശിക്കുന്നുണ്ട്. ഉടനെ ജോളി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞത് ഞങ്ങളുടെ വീടിന് വേണ്ടി കർത്താവ് പറഞ്ഞ മെസ്സേജാണ്. അതുകൊണ്ട് ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി നമ്മുടെ ഹോസ്റ്റല് പൂട്ടിപ്പോയതാണ്, നമ്മൾ തുറക്കാൻ പോയി, ഇത് കർത്താവ് നമുക്ക് തന്ന സന്ദേശമാണ്. അതുകൊണ്ട് 26ഉം 27 25ഉം 26ഉം 27ഉം തീയതികളിൽ ഫെബ്രുവരി മാസം നമ്മൾ തുറന്ന് വെച്ച് വിശ്വാസ പ്രമാണം ചെല്ലാം. അങ്ങനെയാണ് മെസ്സേജ്, തുറന്ന് വെച്ച് വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭർത്താവും ഇവളോട് ചോദിച്ചിട്ട് ഈ ഹോസ്റ്റലോട് തുറന്നിടും. കർത്താവിൻ്റെ വചനമല്ലേ കേട്ടത്, ഹോസ്റ്റൽ തുറന്നിടും. കാരണം അവർക്ക് ഹോസ്റ്റൽ അങ്ങനെ എല്ലാവർക്കും തുറക്കാനൊന്നും പറ്റത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ആർക്ക് വേണ്ടിയാണ് ദൈവം ആ മെസ്സേജ് ഉദ്ദേശിക്കുന്നത്, അവർ കേൾക്കുമ്പോഴാണ് അതിന് അഭിഷേകം കിട്ടുന്നത്. ഹിയറിംഗ് അനോയിൻറ്റിങ് എന്ന് പറഞ്ഞ ഒരു വിഷയം അതാണ്. നമുക്ക് ഓൺ the സ്പോട്ടിലും കിട്ടും. അതുപോലെ ആരെയാണ് ദൈവം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതൊരു ഗൈഡഡ് പോലെയാണ്. മെസ്സേജ് ഗൈഡഡ് ചെയ്തിട്ട് അതിൻ്റെ ഉടമസ്ഥയിലേക്ക് ആ മെസ്സേജ് പോകും. അപ്പോൾ ജോളി ഹസ്ബൻഡിനോട് പറയും, ഇത് നമുക്കുള്ള മെസ്സേജാണ്, ധ്യാനം പഴയതായിരിക്കാം, പക്ഷേ മെസ്സേജ് നമുക്കുള്ളതാണ് എന്ന് കർത്താവ് അവർക്ക് ഒരു ഇൻറ്റിമേഷൻ കൊടുക്കും. എന്നിട്ട് ഇവിടെ ഫെബ്രുവരി 25, 26, 27 തീയതിയിൽ ഹോസ്റ്റൽ തുറന്നിട്ട് വിശ്വാസപ്രമാണം ചെല്ലും രണ്ടുപേരും കൂടി. 28-ാം തീയതി എന്തെങ്കിലും സംഭവിക്കുമെന്നല്ല പറയണത്. 28-ാം തീയതി സന്ധ്യ വരെ ഒന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, നമുക്ക് തോന്നിയതായിരിക്കും അല്ലേ? അപ്പോൾ ഇല്ല ചേട്ടാ, ഈശോ പറഞ്ഞാണെന്ന് പറയും. അപ്പോൾ 28-ാം തീയതി സന്ധ്യ കഴിഞ്ഞപ്പോൾ ഒരു 16 പിള്ളേരിങ്ങോട്ട് വന്നിട്ട് ഹോസ്റ്റൽ നിറഞ്ഞ്. 16 കട്ടിലേ ഉള്ളു, 16 കട്ടിലും ആളായി. ഇത് അതായത് ഇതെന്ന് പറഞ്ഞാൽ ഇത് പഴയ ഒരു മെസ്സേജ് അവർക്ക് വേണ്ടി ദൈവം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അവർ വിഷയം വന്നപ്പോൾ അവർക്കത് അഭിഷേകം കൊടുത്തിരിക്കണം, അവരത് കാണാനിടയാക്കും. അത് കാണാനിടയാക്കും. അത് തന്നെ എപ്പോഴും ഇടയാക്കുക എന്നുള്ളത് കർത്താവിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. നിൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഇടയാക്കും. എന്നെ കണ്ട ജെറമിയ എടുത്ത് 29:14.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന്
Praise the Lord. അതാണ്. അതായത് നിങ്ങൾ പറഞ്ഞ്, നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
അപ്പം അതായത് നിങ്ങൾക്ക് ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ദൈവം തന്നെ, നമുക്ക് കണ്ടെത്താൻ പാടല്ലേ, അതുകൊണ്ട് ദൈവം തന്നെ കണ്ടെത്താൻ വേണ്ടി നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു വല്ലാത്തൊരു ഗൈഡൻസാണ്. ഇതുകൊണ്ടാണ് നമ്മൾ കർക്കശമായിട്ട് വിശുദ്ധി പാലിക്കണമെന്ന് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയും ജീവിക്കാം. 2 ഭാര്യയെ, 3 ഭാര്യയെ, 5 ഭർത്താക്കന്മാരെ എങ്ങനെയും ജീവിക്കാം. വിശുദ്ധി ആവശ്യമില്ല, ദൈവത്തെ ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും സങ്കല്പത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അങ്ങനെ അവരുടെ എന്തെങ്കിലുമൊക്കെ വിശ്വാസത്തിൽ അവർ ജീവിക്കും. പക്ഷേ സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ദൈവത്തെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം സമീപസ്ഥനാണ്.
ദൈവം സമീപസ്ഥനാണ്. സത്യസന്ധമായിട്ട് അത് ഹൃദയം നുറുങ്ങിയവർ. Take the bed of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
സങ്കീർത്തനം 18-ാം തിരുവചനം.
സങ്കീർത്തനം 34:18.
34:18. ഹൃദയം നുറുങ്ങിയവർക്ക്,
ഏറ്റു പറഞ്ഞ്, ഹൃദയം നുറുങ്ങിയവർക്ക്,
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
കർത്താവ് സമീപസ്ഥനാണ്.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
ഇതിന്റെ കൂടെയാണ് ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്ന് പറയണത്. ഇപ്പൊ ഹൃദയം നുറുങ്ങിയിരിക്കണം, പറഞ്ഞ ഹൃദയശുദ്ധിയില്ല, കാപട്യമാണ് കയ്യിരിക്കണത്. അത് വർക്കൗട്ട് ചെയ്യണം നിർബന്ധമില്ല. സങ്കീർത്തനം 34:18 വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയിരിക്കണം സമ്മതിച്ച്, പക്ഷേ നിങ്ങളുടെ കയ്യിരിക്കണ കാപട്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പം വിശുദ്ധിക്ക് കവനൻ്റെ വർക്കൗട്ട് ചെയ്യാൻ ഒരു അവിഭാജ്യമായ അടിസ്ഥാന ഘടകമാണ് വിശുദ്ധി. അതുകൊണ്ടാണ് പറയണത്, കർത്താവ് പറഞ്ഞത് ആദ്യത്തെ വാക്ക് എന്താണ് പറഞ്ഞത്? സമയം പൂർത്തിയായിരിക്കുന്നു, അനുദപിക്കുക. ഇത് രണ്ടും ഒരു സംഭവമാണ്. സുവിശേഷത്തിൽ വിശ്വസിക്കണമെങ്കിൽ വേറെ എന്തിലും നിനക്ക് വിശ്വസിക്കാം, പക്ഷേ സുവിശേഷത്തിൽ വിശ്വസിക്കണമെങ്കിൽ നീ അനുദപിക്കേണ്ടി വരും. ലോകത്തുള്ള എന്ത് പുസ്തകമാണെങ്കിലും നിനക്ക് വിശ്വസിക്കാം, പക്ഷേ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കണമെങ്കിൽ you must repent. പ്രാർത്ഥിക്കുക, കർത്താവേ, അനുതപിച്ചുകൊണ്ട്, അങ്ങയുടെ വചനത്തിലെ വിശ്വസിച്ചുകൊണ്ട്, അനുസരിച്ച് ജീവിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, അനുതപിച്ചുകൊണ്ട്, അങ്ങയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അനുസരിച്ച് ജീവിക്കുവാൻ എന്നെ അഭിഷേകം
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സമാഗതമാ സകലരും അനുദപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ.
ഉടമ്പടി ധ്യാനം നിങ്ങളെ കുടുംബം മനസ്സിലാകുന്നില്ലേ? അതിൻ്റെ അകത്ത് ക്രിസ്ത്യൻ നോൺ ക്രിസ്ത്യൻ അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നണം. കാര്യം കവനൻ്റിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾക്ക് ആരാണ് ക്രിസ്ത്യൻ ആരാണ് നോൺ ക്രിസ്ത്യൻസ് എന്ന് ഒരു പിടിയും കിട്ടത്തില്ല. കാര്യം എന്താണ്? ആരാണ് ഹൃദയശുദ്ധിയുള്ളവർ, ആരാണ് ദൈവത്തോട് സത്യസന്ധതയുള്ളവർ, ആരാണ് വചനത്തിൽ വിശ്വസിക്കാൻ കഴിവുള്ളവർ, അത് കപ്പാസിറ്റിയാണത്. അതൊരു കപ്പാസിറ്റിയാണ്. നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത് കവനൻ്റ് ആൻഡ് കപ്പാസിറ്റി ഒരേ സമയം ഒരേ രീതിയിൽ പോണതാണ്. നിങ്ങൾ കവനൻറ്റിലാണെങ്കിൽ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം. നിങ്ങൾ അനുതപിക്കാൻ പറയണതും സൽപ്രവൃത്തികൾ ചെയ്യാൻ പറയുന്നതും സാക്ഷികളാകാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളുടെ കപ്പാസിറ്റി എംപവർ ചെയ്യാനാണ്. എന്താണ്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാനുള്ള കഴിവ് നൽകി. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സമയം സമാഗതമാ, സകലരും അനുദപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ.
സകല
അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ, ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാൻ 1:12.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
പറഞ്ഞ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് നൽകി. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. പിതാവേ നന്ദി.
നീ അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
സ്വരത്തിൽ സന്തോഷത്തോടെ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
Praise the Lord. അത് സിമ്പിൾ ഫോർമുലയാണ് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നൽകുന്നത്. അതാണ് നടപടി പുസ്തകത്തിൻ്റെ 2:38. ഏറ്റു പറഞ്ഞ പത്രോസ് പറഞ്ഞു,
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ
സ്നാനം സ്വീകരിക്കുവിൻ.
സ്നാനം സ്വീകരിക്കുവിൻ.
പരിശുദ്ധാത്മാവിന്റെ ദാനം
പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ ഈ സ്നാനം എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുമോ? നിങ്ങൾക്കിപ്പോൾ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉടനെ അതൊരു മതപരിവർത്തനമായിട്ട് മാറും.
സ്വാഭാവികമായിട്ട് ആ റിസ്ക്കൊക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. ആ വിഷയം നമുക്ക് നമ്മളുടെ പെർസ്പെക്റ്റീവിൽ ലക്ഷ്യങ്ങളിൽ വരുന്ന വിഷയമല്ല. പക്ഷേ നമ്മുടെ ലക്ഷ്യങ്ങൾ വരുന്ന ഒരു വിഷയമുണ്ട്. എന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്നാനം നമുക്ക് പള്ളിയുടെയും മതത്തിൻ്റെയും ഭാഗമല്ലാതെ ഒരു പൊതു സ്നാനമായിട്ട് സ്വീകരിക്കാൻ പറ്റും. എങ്ങനെയാണ്? നമുക്ക് പരിശുദ്ധാത്മ കിട്ടുകയല്ലേ പ്രധാനപ്പെട്ട വിഷയം. പരിശുദ്ധാത്മാ നിത്യയുടെ മുദ്രയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റണത്? ഈ സ്നാനം എന്ന് പറയണത് എന്താ? കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? 12:50 എടുത്തേ, ലൂക്ക 12:50.
എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്.
It's okay. പറഞ്ഞ എന്താണ്?
എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്. അത് നിവൃത്തിയാവുവോളം
അത് നിവർത്തിയാകുവോളം
ഞാൻ എത്ര ഞെരുങ്ങുന്നു.
ഞാൻ എത്ര ഞെരുങ്ങുന്നു.
അപ്പൊ കർത്താവ് പറഞ്ഞ സ്നാനം ഏതാണ്? ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന സ്നാനം ഏതാണ്? കർത്താവിൻ്റെ പീഡാസഹനങ്ങളാണ്. ഈ പീഡാസഹനങ്ങളെ ഈശോ എന്തെന്നാ വിളിക്കണത്? സ്നാനമെന്നാണ് വിളിച്ചിരിക്കണത്. പീഡിയ ഈ സ്നാനം നിൻ്റെ കുടുംബത്തിൻ്റെ പീഡാസഹനങ്ങൾ, നിൻ്റെ കുടുംബത്തിൻ്റെ രോഗമാകാം, നിൻ്റെ കുടുംബത്തിൻ്റെ ചിലപ്പോൾ നിരാകരിക്കപ്പെട്ട അവസ്ഥയാകാം, നീ കടന്നു പോകുന്ന എല്ലാ മേഖലയിലൂടെയും കർത്താവ് കടന്നു പോയതാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കടന്നു പോകുന്ന എല്ലാ മേഖലകളും കടന്നുപോയ കർത്താവിനെ നിൻ്റെ പീഡാസഹനങ്ങളെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ ജീവിതത്തെ നീ സമീപിക്കുകയാണ്. ഇപ്പം നിൻ്റെ ചിലപ്പോൾ കാരണം കൂടാതെ വെറുത്ത് കാണാം. ഇപ്പോൾ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ഈ കാലത്ത് ഏറ്റവും കൂടുതൽ കാരണം കൂടാതെ വെറുക്കപ്പെടുന്നത് എന്താ? ഏറ്റവും കൂടുതൽ ഒരു കാരണമില്ലാതെ വെറുക്കപ്പെടുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. ചില കാരണങ്ങൾ പരസ്യമാകാം, ചില കാര്യങ്ങൾ രഹസ്യമാകാം. എല്ലാം മുതലെടുപ്പാണെന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം കൂടാതെ നിന്നെ വെറുക്കും. നീ നോക്കുമ്പോൾ കാരണമൊന്നുമില്ല. നിൻ്റെ ഭർത്താവ് നിന്നെ വെറുക്കാൻ കാരണമൊന്നുമില്ല. ബൈബിളിലുണ്ട്, കാരണം കൂടാതെ അവൻ വെറുക്കപ്പെട്ടെന്ന്. നീ കാരണം കൂടാതെ വെറുക്കപ്പെട്ടിരിക്കെങ്കിലേ, അപ്പം നിൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ നിൻ്റെ ഭാര്യ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വന്നിട്ട് പിന്നെ നിൻ്റെ വീട്ടിൽ വരണില്ല, അവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. കാര്യം ചോദിച്ചിട്ട് പറയണമില്ല. അപ്പം നീ വന്ന് എന്നോട് ചോദിക്കും, അച്ഛാ കാര്യം എന്താണ് അച്ഛാ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല അച്ഛാ, എന്നിട്ട് അവളെന്താ എൻ്റെ ഫോൺ എടുക്കാത്തതെന്ന് എന്നോട് ചോദിക്കും. ഞാൻ അതിൻ്റെ ഉടമ്പടി കറക്റ്റാണ് ഞാൻ പറയും അവളെന്താ ഫോൺ എടുക്കാത്തതെന്ന്. അവൾ ഉടമ്പടി കറക്റ്റാണെന്ന് നോക്കും ആദ്യം, ഞാൻ പേപ്പർ നോക്കും, കറക്റ്റ് ചെയ്യും. അപ്പം ചില സമയത്ത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. ഭാര്യയാകാൻ തെറ്റിദ്ധരിക്കണത്, ഭർത്താവുമാകാം. പക്ഷെ നീ അത് കർത്താവിൻ്റെ നാമത്തിലാണ് എടുക്കണമെങ്കിൽ, Take the word of God. അവർ കാരണം കൂടാതെ എന്നെ വെറുത്ത്. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന,
Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
Praise the Lord. അപ്പോൾ ഇതുപോലെ ഉണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ, നിൻ്റെ രോഗമാകാം. ഇപ്പം നമ്മുടെ രോഗങ്ങളാണ് അവൻ ചുമന്നത് എന്ന് പറയുന്നത്, നമ്മുടെ പാപങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ ഭാരങ്ങളാണ് അവൻ വഹിച്ചത്. ഐസയ 53:7 ഇല്ലേ? ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ കഷ്ടപ്പാടുകൾ, ഭാരങ്ങൾ, തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ, നമ്മളനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, when you take the name Jesus Christ, you receive Jesus. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിലെടുത്താൽ കർത്താവിനെ സ്നാനപ്പെടുന്ന പോലെയാകും. മനസ്സിലായില്ലേ? നിൻ്റെ വേദന, നിൻ്റെ രോഗം, നിൻ്റെ പീഡ, നീ അനുഭവിക്കുന്ന തെറ്റിദ്ധാരണ, നീ അനുഭവിക്കുന്ന സംശയ രോഗങ്ങൾ, അത് നിൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ നോ കംപ്ലൈൻറ്റ്. പിന്നെ നിനക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ പാടില്ല. കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അവനിട്ട് പോയി ചവിട്ടരുത് നീ. പക്ഷേ കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഉടനെ മരിയൻ ഫോർമാറ്റിലേക്ക് നിൻ്റെ ജീവിതം ക്രമീകരിക്കും. എന്താണ്? അമ്മയ്ക്ക് കിട്ടിയ എല്ലാ സഹനങ്ങളും ദൈവത്തിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്ന കാരണം അമ്മ പിന്നെ എന്ത് ചെയ്യും? ഹൃദയത്തിൽ സംഗ്രഹിക്കും, മിണ്ടത്തില്ല. ഈ അക്കൗണ്ടിലേക്ക്, മരിയൻ അക്കൗണ്ടിലേക്ക് ഇത് കരി ഓവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മൗനമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നിൻ്റെ ഭർത്താവ്, നിൻ്റെ ഭാര്യ, നിൻ്റെ അയൽവാസി, നിൻ്റെ ബന്ധുക്കൾ നിന്നെ വിഷമിപ്പിക്കുകയോ ഞെരുക്കുകയോ മനഃപൂർവ്വം ഏഷണി, പക, പരദൂഷണം, നിന്നെ വിഷമിപ്പിക്കുകയും നിൻ്റെ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെയ്താൽ, when you take it in the name of Jesus Christ, you have baptized in the name of Jesus Christ. അവ നിൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചാൽ നീ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുകയാണ്.
യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനത്തിൻ്റെ ശരീരഭാഷ എന്താണ്? മൗനമാണ്. അവിടെ കിടന്ന് കാറക കൂവുകയില്ല. അമ്മയുടെ ജീവിതം നിത്യജ്ഞാനസ്നാനത്തിൻ്റെ ജീവിതമാണ്. എന്താ കാര്യം? എല്ലാ സഹനങ്ങളിലും ദൈവം സ്നാനപ്പെടുത്തുന്ന സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ച് മൗനമായിരിക്കും. ദൈവം ഇതല്ലേ, കർത്താവ് നിന്നോട് സംസാരിക്കുകയാണ് ഇപ്പോൾ. എന്താ സംസാരിക്കണത്? നിന്റെ ജ്ഞാനസ്നാനങ്ങളിലെ നീ മൗനമായിരുന്നു കൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോ നിന്നെ രൂപപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ നീ ഈറ്റുന്നവ അനുഭവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ്?
ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ. അപ്പം നിങ്ങളുടെ സഹനങ്ങളാകുന്ന ജ്ഞാനസ്നാനത്തിന് പാപത്തെ മോചിപ്പിക്കാനുള്ള കഴിവുണ്ട്. സഭയിൽ കൗദാശ ജീവിതമില്ലാത്ത കഴിക്കാത്തവരെ അച്ഛൻ്റെ വചനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈശോ സംസാരിക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തെങ്കിലും പാപങ്ങൾ കുമ്പസാരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ നിങ്ങൾക്ക് പാപാവസ്ഥയുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ സഹനങ്ങളെ കർത്താവിൻ്റെ ജ്ഞാനസ്നാനമായിട്ട് എടുത്തുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ കാഴ്ചവെച്ചുകൊണ്ട് എൻ്റെ പാപത്തിന് ഞാൻ എൻ്റെ സഹനം കൊണ്ട് പരിഹാരം ചെയ്തുകൊണ്ട് കർത്താവിനെ ആത്മാവിനെ സ്നാനപ്പെടുത്തുന്നത് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah.
വന്നാലും ആത്മാവേ, പാവനാത്മാവേ, തന്നാലും അരുവേ സ്വർഗാരൂപിയേ. വന്നാലും ആത്മാവേ, പാവനാത്മാവേ, തന്നാലും അരുവേ
വിവിധ സാഹചര്യം പ്രതികൂലമാണെങ്കിലും ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള വിഷയങ്ങൾ ലളിതമാണ്. അപ്പം മാതാവിൻ്റെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യം, അവൻ നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത എന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. കർത്താവ് ജനിച്ചപ്പോഴേ മാലാഖ നൽകിയ മംഗളവാർത്തയിൽ ഒന്ന് സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. That is I am proclaiming. സുവിശേഷത്തിൽ മാലാഖ എന്നാണ് ഇടയന്മാരോട് പറഞ്ഞത്, യഹൂദന്മാരല്ലാത്തവരോട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇത് ക്രിസ്തു സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതായത് ക്രിസ്തു സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. ആ സന്തോഷം മാനവരാശിയുടെ അവകാശമാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
എല്ലാവരും എഴുന്നേൽക്കുക.
പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ ഇടനെഞ്ചിലും തലയിലും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിലും വെച്ചുകൊണ്ട് സർവാംഗ രോഗങ്ങൾക്കായി ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാം. മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇട്ടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ഈശോയുടെ നാമത്തിൽ അടിപ്പിണർ പോലെ കർത്താവെ പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും അങ്ങയുടെ തിരുസന്നിധി ചെയ്തു പോയ നിന്ദാപമാനങ്ങളെ ഓർത്തുകൊണ്ട് കർത്താവേ, അങ്ങയുടെ തിരുച്ചോരെ ഓർത്തുകൊണ്ട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പടുതാഴ്ന്ന അത്ഭുതകരം ഓരോ മുഴകളെ സ്പർശിക്കണമേ, ഓരോ സിസ്റ്റുകളെ സ്പർശിക്കണമേ, ക്യാൻസറിനെ സ്പർശിക്കണമേ, ഓരോ അവയവങ്ങളുണ്ടാകുന്ന രോഗങ്ങളെ സ്പർശിക്കണമേ, ഓരോ കോശങ്ങളെയും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ, ഞരമ്പുകളെ കഴുകണമേ. വാതരോഗികള്, കിഡ്നി രോഗികൾ, ഹൃദയരോഗികൾ, തൊളസിൻ്റെ അസുഖങ്ങൾ, തൊണ്ട അസുഖങ്ങളുള്ളത്, സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ, തലച്ചോറിന് രോഗങ്ങളുള്ളവർ, കർത്താവ് ശ്വാസകോശങ്ങൾക്ക് രോഗങ്ങളുള്ളവർ, ബ്രസ്റ്റിന് രോഗങ്ങളുള്ളവർ, ഉദര രോഗങ്ങൾ, പാൻക്രിയാസ് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തില്, ഉന്നതമായ നാമത്തില് മാറിപ്പോട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ.
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ,
ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, വിദേശങ്ങളിൽ ജയിലകപ്പെട്ടിരിക്കുന്നവർ, വിദേശ ജോലിക്ക് തടസ്സമുള്ളവർ, വിദേശ ജോലി നഷ്ടപ്പെട്ടവർ, എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന. നിങ്ങളെ വേദനിപ്പിക്കുന്നവർ, ജോലി സ്ഥലങ്ങളിൽ നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നവർ, എല്ലാവരും വിശുദ്ധമായ രക്തത്താൽ കർത്താവ് തളിക്കപ്പെടട്ടെ. കർത്താവ്, ജോലി നാട്ടിലില്ലാത്തവർ, പരീക്ഷ എഴുതി നിൽക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, പരീക്ഷ ചിലർ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ കാൽക്കുലേഷൻ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങളിൽ അവർ തീരുമാനമെടുക്കാനുള്ളവർ പ്രത്യേക ഡേറ്റുകൾ ഓർക്കുക. ഈ മാസം കടന്നു പോകേണ്ട, ഈ ആഴ്ചയിൽ കടന്നു പോകേണ്ട പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഓർക്കുക. പരീക്ഷാ ഡേറ്റുകൾ, ഇൻ്റർവ്യൂ ഡേറ്റുകൾ, യാത്രാ ഡേറ്റുകൾ, രജിസ്ട്രേഷൻ ഡേറ്റുകൾ, ജപ്തി ഡേറ്റുകൾ, എല്ലാ ഡേറ്റുകളും സമർപ്പിക്കട്ടെ. അശക്തമായ സ്തുതികട്ടെ, ശക്തമായ സ്തുതികട്ടെ. മക്കളില്ലാത്തവരെ, ഗർഭിണികൾക്ക് ഗർഭസ്ഥ ശിശുവിന് രോഗങ്ങളുള്ളവർ, ഗർഭിണികൾക്ക് പലതരത്തിലുള്ള വൈകല്യങ്ങളും തകരാറുള്ളവർ പ്രാർത്ഥിക്കട്ടെ. മക്കളില്ലാത്തവർ പ്രാർത്ഥിക്കട്ടെ. കുടുംബ തകർച്ചയുള്ളവർ പ്രാർത്ഥിക്കട്ടെ. ഡൈവേഴ്സ് ആയിരിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. കോടതി കേസുള്ളവർ പ്രാർത്ഥിക്കട്ടെ. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശു, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് ഈശോ അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.